കോഴിക്കോട് കട്ടിപ്പാറയിൽ UP school വളപ്പിലേക്ക് സ്വകാര്യ വ്യക്തിയുടെ മതിൽ ഇടിഞ്ഞു വീണു. കുട്ടികളും അധ്യാപകരും തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. കെ മധു ചേരുന്നു. മധു, വിവരങ്ങൾ. കോഴിക്കോട് കട്ടിപ്പാറയിൽ UP school വളപ്പിലേക്കാണ് സ്വകാര്യ വ്യക്തിയുടെ മതിൽ ഇടിഞ്ഞു വീണത്. കുട്ടികളും അധ്യാപകരും.
തൃശൂർ മാമ്പ തൊട്ടിപ്പറമ്പിൽ മതിൽ വീണ് 7 വയസ്സുകാരി മരിച്ചു. കുട്ടികൾ കളിക്കുന്നതിനിടെയായിരുന്നു അപകടം. കാർത്തികേയൻ ലക്ഷ്മി ദമ്പതികളുടെ മകൾ ദേവി ഭദ്രയാണ് മരിച്ചത്. സംഭവസ്ഥലത്ത് നിന്ന് അഞ്ജുരാജ് വിവരങ്ങൾ നൽകും. അഞ്ജുരാജ്, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് നടന്നത്?
കഴിഞ്ഞ ഞായറാഴ്ചയും ഒരു മതിൽ വീണ് ഒരു 7 വയസ്സുകാരി കുട്ടി മരിച്ചു. ഇത് നമ്മളെ തൊട്ട് മുമ്പിൽ കല്ലായിൽ ഒരു ആരെയോ കാത്തു നിൽക്കുന്ന പോലെ വീഴാറായ ഒരു ചുവര് കുട്ടികളുടെ മേലാണോ പ്രായമുള്ള മേലാണോ വീഴുക എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഇത് ബന്ധപ്പെട്ട ആൾക്കാർ ഇതിനൊരു പരിഹാരം കാണണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഒരുപാട് പേര് ആ വഴി പോകുന്നതാണ്.